അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നാം ഓരോരുത്തർക്കും നമ്മളുടെ ജീവിതത്തിന് വേണ്ടുന്ന എല്ലാ അനുഗ്രഹങ്ങളും ചെയ്തു തന്ന് ഈ പ്രപഞ്ചത്തിലേക്ക് നാം ഓരോരുത്തരെയും നിയോഗിച്ചിട്ടുള്ളത് നമ്മുടെ രക്ഷിതാവിനെ അറിയുവാനും അവന് നന്ദി കാണിക്കുവാനും അവനെ ആരാധിച്ചുകൊണ്ട് ജീവിക്കുവാനുമാണ് എന്നുള്ളത് നാം മനസ്സിലാക്കി കഴിഞ്ഞു. നന്ദിയുള്ളവനായി ജീവിക്കാൻ കഴിയുക എന്നുള്ളത് മഹത്വപൂർണമായ അനുഗ്രഹമാണ്. നാം ഒന്ന് ആലോചിച്ചു നോക്കൂ, ഈ ഭൂമിയിൽ നാം ജീവിക്കുമ്പോൾ നമ്മളുടേത് സ്വന്തമായി നമ്മളുടേത് എന്ന് പറയാൻ കഴിയത്തക്കവണ്ണം ഒന്നുമില്ല. എല്ലാം നമുക്ക് കിട്ടിയ ദാനമാണ്. നമുക്ക് കിട്ടിയ ഈ ശരീരമാകട്ടെ, നമ്മളുടെ കണ്ണും കാതും ഹൃദയവും കൈകാലുകളും നമ്മളുടെ മാതാപിതാക്കളും കുടുംബവും എന്ന് വേണ്ട, നാം അനുഭവിക്കുന്ന ഭൗതികവും അതുപോലെ തന്നെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ശാരീരികമായിട്ടുള്ള ഏതെല്ലാം അനുഗ്രഹങ്ങളുണ്ടോ അവയെല്ലാം നമ്മളുടെ രക്ഷിതാവ് നമ്മൾക്ക് നൽകിയ ദാനമാണ്. തീർച്ചയായും ഇത്രത്തോളം അനുഗ്രഹങ്ങൾ നമ്മൾക്ക് നമ്മളുടെ രക്ഷിതാവ് നൽകിയിട്ടുണ്ടെങ്കിൽ ആ അനുഗ്രഹദാതാവിനോട് നന്ദിയുള്ളവനായി ജീവിക്കുക എന്നുള്ളത് ഒരു നല്ല മനുഷ്യന്റെ ലക്ഷണമാണല്ലോ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇപ്രകാരം നമ്മെ അറിയിക്കുന്നുണ്ട്: ഫദ്കുറൂനി അദ്കുറുക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ. അല്ലാഹു തആല നമ്മെ ഉണർത്തുകയാണ്, നിങ്ങൾ എന്നെ ഓർക്കുക, അങ്ങനെ നിങ്ങൾ എന്നെ ഓർത്താൽ ഞാൻ നിങ്ങളെയും ഓർക്കുന്നതാണ്. അതുപോലെ തന്നെ ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുള്ളതായ അനുഗ്രഹങ്ങൾക്ക് നിങ്ങൾ എന്നോട് നന്ദി കാണിക്കുക. അങ്ങനെ നിങ്ങൾ നന്ദി കാണിച്ചാൽ അത് വളരെ അനുഗ്രഹപൂർണമായി തീരും. മറിച്ച് ഒരിക്കലും നന്ദി കെട്ടവരായി നിങ്ങൾ മാറരുത് എന്ന് ഖുർആൻ ഉണർത്തുകയാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് സുമർ എന്ന അധ്യായത്തിൽ അല്ലാഹു തആല ഇപ്രകാരം പറയുന്നുണ്ട്: വഇൻ തഷ്കുറു യർലഹു ലക്കും. നിങ്ങൾ നന്ദി കാണിക്കുന്ന പക്ഷം നിങ്ങളോട് അതുവഴി അവൻ വളരെ സംതൃപ്തനായിരിക്കുമെന്നാണ് അല്ലാഹു തആല ഉണർത്തുന്നത്. അഥവാ അള്ളാഹു നമ്മൾക്ക് തന്നിട്ടുള്ളതായ അനുഗ്രഹങ്ങളുടെ മേൽ നാം നന്ദിയോടെ ജീവിക്കുമ്പോൾ നമ്മളുടെ റബ്ബ് വളരെ സംതൃപ്തനായി തീരുകയാണ്.
അതുപോലെ തന്നെ പരിശുദ്ധമായ ഖുർആനിൽ നമ്മൾക്ക് കാണുവാൻ സാധിക്കും, നിങ്ങൾക്ക് നൽകിയിട്ടുള്ളതായ അനുഗ്രഹങ്ങളിൽ വർധനവ് ഉണ്ടായിത്തീരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾക്ക് കിട്ടിയ ആയുസ്സാകട്ടെ, സമ്പത്താകട്ടെ, ജീവിതത്തിലെ മറ്റിതര അനുഗ്രഹങ്ങളാകട്ടെ, ആരോഗ്യമാകട്ടെ, ഏത് കാര്യങ്ങളാണെങ്കിലും ആ അനുഗ്രഹങ്ങൾ നിലനിന്ന് കാണണമെന്നും അതിൽ കൂടുതൽ നന്മയും വർധനവും ഉണ്ടായിത്തീരുകയും ചെയ്യണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നാം എന്താണ് ചെയ്യേണ്ടുന്നത് എന്ന് പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ഇബ്രാഹിം എന്ന അധ്യായത്തിലെ ഏഴാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തുന്നുണ്ട്. ലഇൻ ശകർതും ലഅസീദന്നകും വലഇൻ കഫർതും ഇന്ന അദാബി ലശദീദ്. നിങ്ങൾ നന്ദി കാണിച്ചാൽ തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ചു തരുന്നതാണ് എന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു തആല നമ്മെ ഉണർത്തുകയാണ്. അതെ, നമ്മൾ അള്ളാഹുവിനോട് നന്ദി കാണിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകിയിട്ടുള്ളതായ അനുഗ്രഹങ്ങളിൽ കൂടുതൽ വർധനവ് നൽകുന്ന അവസ്ഥയുണ്ടായിത്തീരുമെന്നാണ് ഇവിടെ പരിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വസയജ്സില്ലാഹു ശാകിരീൻ, അള്ളാഹുവിനോട് നിങ്ങൾ നന്ദി കാണിച്ചാൽ അങ്ങനെയുള്ളതായ ആളുകൾക്ക് ഏറ്റവും തക്കതായ അർഹമായ പ്രതിഫലം പ്രപഞ്ചനാഥൻ നൽകുമെന്നാണ്. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിൽ നമ്മൾക്ക് കാണാം, നിങ്ങൾ അള്ളാഹുവിനെയാണ് ആരാധിക്കുന്നതെങ്കിൽ വഷ്കുറൂ ലില്ലാ ഇൻ കുന്തും ഇയ്യാഹു തഅബുദൂൻ, അള്ളാഹുവിനോട് നിങ്ങൾ നന്ദി കാണിക്കണം. അള്ളാഹുവിനെയാണ് നിങ്ങൾ ആരാധിക്കുന്നതെങ്കിൽ നിങ്ങളുടെ രക്ഷിതാവിനോട്, നിങ്ങളുടെ റബ്ബിനോട് നിങ്ങൾക്ക് നന്ദിയുണ്ടായി തീരണമെന്ന് ഖുർആൻ ഉണർത്തുകയാണ്. നാം ഒന്ന് ആലോചിച്ചു നോക്കൂ, ഈ ഭൂമിയിലേക്ക് നാം കടന്നു വരുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്കൊന്നും അറിഞ്ഞുകൂടാത്ത ഒരവസ്ഥയിൽ നാം ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീഴുകയാണ്. നമ്മളുടെ ആ രംഗം പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തു നഹൽ എന്ന അധ്യായത്തിലെ എഴുപത്തിയെട്ടാമത്തെ വചനത്തിൽ അല്ലാഹു തആല നമ്മെ ഉണർത്തുന്നുണ്ട്. വല്ലാഹു ജഅലക്കും മിൻ ബുത്തൂനി ഉമ്മഹാത്തിക്കും ലാ തഅലമൂന ശൈഅ വജഅല ലക്കുമുസ് സമഅ വൽ അബ്സാറ വൽ അഫ്ഇദ ലഅല്ലക്കും തഷ്കുറൂൻ. അല്ലാഹു തആല പറയുകയാണ്, നിങ്ങളുടെ ഉമ്മമാരുടെ ഗർഭാശയങ്ങളിൽ നിന്ന് യാതൊരു കാര്യവും അറിഞ്ഞുകൂടാത്ത അവസ്ഥയിൽ, ഒന്നും അറിഞ്ഞുകൂടാത്തവരായി നമ്മളെ അല്ലാഹു തആല ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരികയാണ്. നമ്മൾ അള്ളാഹുവിന്റെ ഈ ഭൂമിയിലേക്ക് ഉമ്മയുടെ ഉദരങ്ങളിൽ നിന്ന് പുറത്തു വരികയാണ്. അങ്ങനെ നാം വരുമ്പോഴോ നമുക്ക് കാണാൻ കണ്ണുണ്ട്, കേൾക്കാൻ ചെവിയുണ്ട്, ചിന്തിക്കാൻ ഹൃദയമുണ്ട്, തലച്ചോറുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ജീവിതത്തിന് വേണ്ടുന്ന എല്ലാ അനുഗ്രഹങ്ങളും കാഴ്ചയും കേൾവിയും ഹൃദയവും മറ്റിതര അനുഗ്രഹങ്ങളുമെല്ലാം നമ്മൾക്ക് നൽകപ്പെട്ടിരിക്കുകയാണ്. ആരാണ് നൽകിയിരിക്കുന്നത്? അള്ളാഹുവാണ്. അപ്പോൾ ഒന്നുമല്ലാത്ത അവസ്ഥയിൽ ഈ അനുഗ്രഹങ്ങളെല്ലാം ചെയ്തു തന്നുകൊണ്ട് നമ്മളെ ഇവിടേക്ക് നിയോഗിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? ലഅല്ലക്കും തഷ്കുറൂൻ. നമ്മൾ ആ അനുഗ്രഹങ്ങൾ തിരിച്ചറിയണം, നന്ദിയുള്ളവരായി ജീവിക്കുന്നവരായി തീരണം എന്നാണ് ഖുർആൻ ഉണർത്തുന്നത്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നന്ദിയുള്ള ഒരടിമയായി തീരണമെങ്കിൽ മറ്റൊന്നും ചെയ്യേണ്ടതില്ല. അവനുള്ളതിൽ അവന് കിട്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്താണോ അതിൽ സംതൃപ്തിയോടെ ജീവിക്കാൻ കഴിയണം. അങ്ങനെ നമ്മൾക്ക് നൽകപ്പെട്ടിട്ടുള്ള അനുഗ്രഹങ്ങൾ അതെന്താണെങ്കിലും അതിൽ സംതൃപ്തിയോടെ നമ്മൾക്ക് ജീവിക്കാൻ കഴിഞ്ഞാൽ തന്നെ ഒരടിമയ്ക്ക് നന്ദിയുള്ള മനുഷ്യനായി തീരാം എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ ഉണർത്തുന്നുണ്ട്. നമ്മൾ നമ്മളുടെ മുകളിലേക്ക് നോക്കണ്ട, മറിച്ച് നമ്മളുടെ താഴെത്തട്ടിലുള്ളവരിലേക്ക് നോക്കൂ. അപ്പോൾ അള്ളാഹു തആല നമ്മൾക്ക് നൽകിയ അനുഗ്രഹങ്ങൾ എത്ര കണ്ട് വർദ്ധിതമായതാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. പലപ്പോഴും നമ്മൾ നമ്മളുടെ മുകളിലേക്ക് നോക്കുകയും കിട്ടിയ അനുഗ്രഹങ്ങളൊക്കെ കുറവാണ് എന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് നമ്മളുടെ ജീവിതത്തിലുള്ളത്. തിരിച്ചറിവ് നേടി മുന്നോട്ട് പോവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.